Hi, hello, Flowers Top Singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പാട്ട് വേദിയിൽ അതിമനോഹര ഗാനവുമായിട്ട് നമ്മുടെ വേദിയിൽ എത്താൻ പോകുന്നത് റായികക്കുട്ടിയാണ്. റായികക്കുട്ടി പാടാൻ പോകുന്ന പാട്ട് ഏഴു സുന്ദര രാത്രികൾ, ആ പാട്ടാണ്. അതിമനോഹരമായി തന്നെ പാട്ട് വിസ്മയം തീർത്തിരിക്കുകയാണ് നമ്മുടെ റൈകക്കുട്ടി വേദിയിൽ. അപ്പോൾ വേദിയിൽ പാട്ട് പാടൽ മാത്രമല്ല, ഇന്നൊരു റെയർ ഗിഫ്റ്റ് കൂടി നമ്മുടെ എം ജയചന്ദ്രൻ അങ്കിൾ നമ്മുടെ റൈകക്കുട്ടിക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഒരു റെയർ ഗിഫ്റ്റാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വേദിയിൽ പോയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താങ്കോന്ന് നമ്മുടെ റൈകക്കുട്ടി പറയുന്നുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എന്താണെന്നറിയാൻ നിങ്ങൾ ഇന്ന് ആകാംക്ഷയോടെ കാണണം. അപ്പോൾ അശ്വമേധം എന്ന സിനിമയിലെ അതിമനോഹര ഗാനമാണ് പാടുന്നത്, ഏഴ് സുന്ദര രാത്രികൾ. ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ജി ദേവരാജൻ മാസ്റ്ററാണ്. ലിറിക്സ് എഴുതിയിരിക്കുന്നത് വയലാർ രാമവർമ്മ, പാടിയിരിക്കുന്നത് പി സുശീലാമ്മയാണ്. രാഗം മോഹനരാഗം. അപ്പം അത്രയധികം അടിപൊളി ഒരു സോങ്ങാണ് ഇന്ന് വേദിയിൽ നമ്മുടെ റൈകക്കുട്ടി പാടുന്നത്. കൂടാതെ ഒരു അത്ഭുത സമ്മാനം കൂടി കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും മറക്കാതെ നമ്മുടെ റൈകക്കുട്ടിയുടെ പാട്ട് കേൾക്കുക. സമ്മാനം എന്താണെന്നറിയാൻ ആകാംക്ഷയോടെ ഇരിക്കുകയായിരിക്കില്ലേ? അപ്പം മിസ് ചെയ്യാതെ കണ്ടോളൂ. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ കൃത്യം 7 മണിക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. റൈകക്കുട്ടിയുടെ ഫാൻസ് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.